Stories by a ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പാർക്കിലേക്കാണ് പോകുന്നത്. അത് വെറുമൊരു പാർക്കൊന്നും അല്ല കേട്ടോ, അതൊരു ബട്ടർഫ്ലൈ പാർക്കാണ്. ഞാനിതുവരെ ബട്ടർഫ്ലൈ പാർക്കിലൊന്നും പോയിട്ടില്ല. സാധാരണ ഊഞ്ഞാലൊക്കെയുള്ള ചെറിയ ചെറിയ പാർക്കിൽ മാത്രമേ പോയിട്ടുള്ളൂ. കുട്ടികൾക്ക് വെക്കേഷൻ ആയത് കാരണം അവരിവിടെ ബോറടിച്ചു എന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടെ അടുത്തൊരു ബട്ടർഫ്ലൈ പാർക്കുണ്ടെന്ന് കണ്ടത്. എന്നാൽ അവിടേക്ക് അങ്ങ് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നാലു പേരും കൂടി ഒരു Butterfly Park കാണാനുള്ള യാത്രയിലേക്കാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. കാലാവസ്ഥ നമ്മൾ നന്നായിട്ട് ചതിച്ചു എന്ന് വിചാരിച്ചാണ് യാത്ര പുറപ്പെട്ടത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും മഴയെല്ലാം തീർന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായി. ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു ചെറിയ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ മൂന്ന് മയിലുകൾ അവർക്ക് ഇഷ്ടം പോലെ നടന്ന് കളിക്കുന്നു. ആരും അവരെ ശല്യപ്പെടുത്താനുമില്ല, നമ്മളെ അവരെ ഗൗനിക്കുന്നതുമില്ല. ഈ ബട്ടർഫ്ലൈസിനെയൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു നല്ല ഇൻഡോർ അറ്റ്മോസ്ഫിയറിലാണ് അവർ ടേക്ക് കെയർ ചെയ്യുന്നത്. ഇതൊന്നും കൂടാതെ ഡൈനോസേഴ്സിൻ്റെ സ്റ്റാച്ചുവും ഡൈനോസേഴ്സിൻ്റെ എഗ്സും ഒക്കെ വെച്ച് ഒരു നല്ലൊരു ആംബിയൻസ് കൂടി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഷി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ചും എൻ്റെ മോൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ നല്ലൊരു സുഷി ഷോപ്പിലേക്ക് പോയി അവിടെ നിന്നും വയർ നിറച്ച് സുഷി അകത്താക്കി. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സുഷി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും എന്തെങ്കിലും കണ്ടാലോ എന്ന് ആലോചിച്ച് അവിടെ ചെറിയൊരു ബീച്ചുണ്ട്, അവിടേക്ക് പോയി. അവിടെ രണ്ട് മൂന്ന് കങ്കാരുക്കളെയൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. തിരിച്ചു വരുന്ന വഴിയിലെ ക്ലൈമറ്റ് വളരെ മനോഹരമായിരുന്നു. നേരെ ഏകദേശം സന്ധ്യയായി. ആ ആംബിയൻസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അങ്ങനെ തൽക്കാലം ഇന്നത്തെ യാത്രയുടെ ഓർമ്മകൾ അയവിറക്കി ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ.